ഹായ് എവരിവൺ, ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മെഷ് ടൂളാണ്. ഇല്ലസ്ട്രേറ്ററിനകത്ത് മെഷ് ടൂൾ എങ്ങനെ വർക്ക് ചെയ്യും, അതിൻ്റെ ഉപയോഗങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതിൻ്റെ കുറച്ച് ടിപ്സും നമുക്ക് പറഞ്ഞു തരാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ മെഷ് ടൂൾ എന്ന് പറയുന്നത് ഇല്ലസ്ട്രേറ്ററിനകത്ത് തന്നെ ഡിഫറൻറ്റ് കളറുകൾ യൂസ് ചെയ്ത് നമ്മൾ ബ്ലെൻഡ് ചെയ്തുകൊണ്ട് നമ്മൾ റിയലിസ്റ്റിക്കായിട്ട് പ്രോഡക്റ്റ് കാണിക്കുന്നു. അപ്പോൾ അതിന് ഉപയോഗിക്കുന്നൊരു സാധനമാണ് മെഷ്. അപ്പോൾ അത് ഗ്രേഡിയൻ്റ് ഉപയോഗിച്ചാൽ കൃത്യമായിട്ട് വർക്കാവത്തില്ല. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ടൊമാറ്റോ ആണ്. അപ്പോൾ ഈ ടൊമാറ്റോ നിങ്ങൾക്ക് ഇത് തന്നെ വേണമെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യുക. ആദ്യം സിമ്പിളായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ഡിഫിക്കൽട്ട് അല്ലാത്ത കാര്യങ്ങൾ മെഷിൽ ട്രൈ ചെയ്ത ശേഷം കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ആദ്യം ഒരു കാര്യം വേണ്ടത് ഇതിന് ക്ഷമയാണ്. ഇത് കുറച്ച് ടൈം എടുത്ത് നമ്മൾ ചെയ്യുന്നതാണ്, എന്നാലേ റിസൾട്ട് കുറച്ചുകൂടെ ബെറ്ററായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഫയൽ പ്ലേസ് ചെയ്തിട്ട് ഈ ടൊമാറ്റോ നിങ്ങളുടെ ഡോക്യുമെൻറ്റിൽ പ്ലേസ് ചെയ്യുക. പ്ലേസ് ചെയ്ത് കറക്റ്റ് വ്യക്തമാക്കി വെച്ചതിന് ശേഷം അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ലെയർ വണ്ണിനകത്താണ് ഞാൻ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ലെയർ വണ്ണിന് എന്ത് ചെയ്യുക, ഒരു പേര് കൊടുക്കുക. ഞാനിപ്പോൾ ലെയർ വണ്ണിന് പേര് കൊടുക്കുന്നത് റെഫറൻസ് എന്നുള്ള രീതി കൊടുക്കുകയാണ്. കാര്യം ഇതാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടൊമാറ്റോ തന്നെ നിങ്ങൾക്ക് ചെയ്യണമെന്നില്ല. ഇപ്പോൾ വേറെ ഇപ്പോൾ ഒരു ചെറിയോ അല്ലെങ്കിൽ ഒരു മാംഗോയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അതെല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ വരച്ചും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് വരയ്ക്കാൻ കഴിവുള്ള ആളുകളാണെങ്കിൽ ടൊമാറ്റോ വരച്ചിട്ട് ഇതുപോലെ തന്നെ കളറുകൾ കൊടുക്കാവുന്നതുമാണ്. ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഇത് ഈസി ആക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ബിഗിനേഴ്സിന് കുറച്ചുകൂടി ഈസി ഇതാണ്, അതിനുവേണ്ടിയാണിത് പറഞ്ഞു തരുന്നത്. ഓക്കെ, റെഫറൻസ് എന്ന ലെയർ വണ്ണിന് ആദ്യത്തെ ലെയറിന് പേര് കൊടുത്തു. അതിനുശേഷം ആ ലെയറിനെ എന്ത് ചെയ്യുക, ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്യുന്ന ഈ ഐയുടെ ഇപ്പുറത്ത് ഈ ഒരു സൈഡിലാണ് ലോക്ക് ചെയ്യുന്നത്. ലോക്ക് ചെയ്ത ശേഷം പുതിയൊരു ലെയർ ഇടുക. Create a new layer click ചെയ്യുന്നു. ചെയ്ത ശേഷം ആ ലെയറിന് വേണമെങ്കിൽ പേര് കൊടുക്കാം. ഇപ്പോൾ മോഡൽ എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യുന്നു, പേര് കൊടുക്കാം. അപ്പം അതിന് കൊടുത്ത ശേഷം ആ ലെയറാണ് സെലക്ട് ആയി കിടക്കുന്നത്. അതിനുശേഷം ഈ ടൊമാറ്റോയുടെ മുകളിൽ കൂടെ നിങ്ങൾക്ക് പെൻ ടൂൾ യൂസ് ചെയ്ത് വരയ്ക്കാം, അല്ലെങ്കിൽ ഒരു സർക്കിൾ യൂസ് ചെയ്തിട്ടോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഷേപ്പ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാമെന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. അപ്പോൾ അതിനുവേണ്ടി എന്ത് ചെയ്യുന്നു, ഒരു സർക്കിൾ എടുത്തിട്ട് ഞാനൊന്ന് വരച്ച് നോക്കാം. സർക്കിൾ എടുത്തിട്ട് ഞാൻ ഇങ്ങനെ വരച്ചിട്ട് അതിൻ്റെ സ്ട്രോക്ക് ഓഫ് ചെയ്യുക. വൈറ്റ് കളർ ഞാൻ തൽക്കാലം ഒന്ന് മാറ്റി വേറൊരു കളർ കൊടുക്കുകയാണ്. പിന്നെ ഒരു ഡാർക്ക് കളർ കൊടുത്തു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ഈ ഡയറക്റ്റ് സെലക്ഷൻ ഉപയോഗിച്ചിട്ട് ഈ ടൊമാറ്റോയുടെ ഷേപ്പാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ പോയിൻറ്റിൽ, ഈ ആങ്കർ പോയിൻറ്റുകളിൽ ക്ലിക്ക് ചെയ്ത് ആ ടൊമാറ്റോയുടെ ഷേപ്പിനനുസരിച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക.
അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് കൊണ്ടുവരണമെങ്കിൽ നമുക്കത് പറ്റില്ല. അപ്പോൾ ഇവിടെ ഒരു ആങ്കർ പോയിൻ്റ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആഡ് ചെയ്ത് കൊടുക്കാൻ പെൻ ടൂളിനകത്ത് പോയ ശേഷം ആഡ് ആങ്കർ പോയിൻ്റ് എടുത്തിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയും വേണം, ഇപ്പോൾ ഇവിടെയും വേണമെങ്കിൽ അവിടെയും കൊടുക്കാം. ഈ സൈഡിൽ ഒരെണ്ണം വേണമെങ്കിൽ നിങ്ങൾക്ക് ഫിറ്റാകാത്ത ഇടങ്ങളിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പോയിൻറ്റുകൾ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഡയറക്റ്റ് സെലക്ഷൻ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കുക. ഇങ്ങനെ ക്ലിയർ ആക്കി വെച്ച ശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നതാണ് മെഷ് എന്ന് പറയുന്നത്. അപ്പോൾ Mesh Tool എടുത്ത ശേഷം എന്ത് ചെയ്യുന്നു, ഇവിടെ ഒരു പ്ലസ് ഐക്കൺ വരുന്നുണ്ട്. ആ പ്ലസ് ഐക്കണിൻ്റെ പ്രത്യേകത, ഞാനിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മെഷ് ലൈനുകൾ വരുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുവാണ്. പ്ലസ് ലൈൻ അവിടെ സ്ക്രീനിൽ ശ്രദ്ധിച്ചാൽ നോക്കിയാൽ പ്ലസ് കാണിക്കുമ്പോഴാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ രണ്ട് ലൈനുകൾ വന്നു. അപ്പോൾ ഇതിനകത്തുള്ളത് മെഷ് പോയിൻറ്റുകളുണ്ട്, അതുപോലെ തന്നെ മെഷ് ലൈനുണ്ട്, അതുപോലെ തന്നെ മെഷ് ഹാൻഡിലും ഉണ്ട്. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ഈ മെഷിനകത്തുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ വീണ്ടും എന്ത് ചെയ്യുന്നു, വീണ്ടും ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എത്രമാത്രം ക്ലിക്ക് ചെയ്യണം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ക്ലിക്ക് ചെയ്യുകയാണ്. വെറുതെ ഞാൻ ക്ലിക്ക് ചെയ്യാൻ ഇപ്പോൾ അടുത്താണ് ക്ലിക്ക് ചെയ്യുന്നത്, ഇത് കണ്ടോ തൊട്ടടുത്തൊരു ലൈൻ വരും. എനിക്ക് അയ്യോ എനിക്ക് ലൈൻ അവിടെയല്ല വേണ്ടിയിരുന്നത് എന്നുണ്ടെങ്കിൽ ഈ ലൈൻ എന്ത് ചെയ്യണം, കളയണം എന്നുണ്ടെങ്കിൽ ഓൾട്ട് ഹോൾഡ് ചെയ്തുകൊണ്ട് ഒന്നെങ്കിൽ ഈ അറ്റത്ത് അല്ലെങ്കിൽ ഈ അറ്റത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ മൈനസ് പോലെ വരുന്നതായിട്ട് കാണാം. അപ്പോൾ എന്ത് ചെയ്യുക, കാണിക്കുമ്പോൾ മാത്രം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലൈൻ നമുക്ക് ആവശ്യമില്ല, അപ്പോൾ ആ ലൈൻ പോകും. എന്നാൽ ഞാൻ ഓൾട്ട് ഹോൾഡ് കൊണ്ട് ഇവിടെയാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ, നടുക്കാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ ഈ വെർട്ടിക്കലിയുള്ള ലൈനും പോകും, ഹൊറിസോണ്ടലിയുള്ള മെഷ് ലൈനും പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്തു. ഈ ലൈനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹൊറിസോണ്ടലായിട്ട് വരും. അതേപോലെ ഈ ലൈനെ വെറുതെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ലൈൻ കറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വെർട്ടിക്കലായിട്ട് ലൈൻ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ലൈനുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. മെഷ് ലൈനുകൾ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം അടുത്തത് എന്ന് പറയുന്നത്, ഇപ്പോൾ ഇവിടെ നമ്മൾ ചെയ്ത ഈ ഒരു മെഷ് ലൈനിൻ്റെ അടിയിൽ ഏത് കളറാണ് കിടക്കുന്നത് കാണാനായിട്ട് കൺട്രോൾ ഹോൾഡ് ചെയ്തിട്ട് ഈ കണ്ണുണ്ടല്ലോ, ഈ ഒരു ഐയിൽ ആ വിസിബിലിറ്റി നമ്മൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തൂടെ ഇത് കാണാവുന്നതായിരിക്കും. എന്ത് ഈ പോയിന്റുകൾ, അതായത് ഇതൊരു ടിപ്പാണ് ആക്ച്വലി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കളറുകളെല്ലാം അതാത് കളറുകൾ നമുക്ക് കൊടുക്കാൻ വേണ്ടി നമ്മളെന്ത് ചെയ്യുന്നു, ഈ ആ കൈയുടെ ആ കണ്ണിനകത്തുള്ള കൃഷ്ണമണി എന്ന് വേണമെങ്കിൽ പറയാം, അതൊന്ന് നമ്മളെന്ത് ചെയ്യുന്നു, ഹൈഡ് ചെയ്ത് കൊടുക്കുന്നു. ആ ഹൈഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യുന്നു, ഈ ലൈനുകൾ മാത്രം കാണാം. എന്ന് വെച്ചാൽ കളർ അവിടെ വിസിബിലിറ്റി ഇല്ല, മെഷ് ലൈനും കാണാം, മെഷ് ഹാൻഡിലും കാണാം. അപ്പോൾ നമുക്ക് ഈ ഒരു നമുക്ക് തിരിച്ചത് റിട്ടേൺ കിട്ടാൻ വേണ്ടി കൺട്രോൾ ഹോൾഡ് ചെയ്തിട്ട് വീണ്ടും അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൺട്രോൾ ഹോൾഡ് ചെയ്തിട്ട് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കൺട്രോളിൻ്റെ ആവശ്യമില്ല, കൺട്രോൾ വിടുക. അപ്പോൾ നമുക്കത് വീണ്ടും കളർ വിസിബിലിറ്റി ആയിട്ട് കാണാം. ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഈ പോയിന്റുകളിലൊക്കെ എനിക്ക് കളറുകൾ കൊടുക്കണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, അതെന്താ വരുന്നതെന്ന് കാണിക്കാൻ വേണ്ടി ഈ പോയിൻ്റ് സെലക്ഷൻ ചെയ്യാണ്ട് ഈ Mesh Tool ഉപയോഗിച്ച് സെലക്ഷൻ ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് സെലക്ഷൻ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ലാസോ ടൂൾ ഉപയോഗിക്കുക എന്നാണ്. ഈ മൂന്ന് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യും, ഈ മെഷ് പോയിന്റുകൾ സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഞാനിവിടെ ഉപയോഗിക്കുന്ന ലാസോ ടൂളാണ്, അതാണ് കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നുന്നത്. അപ്പോൾ ഞാൻ ലാസോ ടൂൾ ഉപയോഗിച്ചിട്ട് എനിക്ക് എന്ത് ചെയ്യും, ഫ്രീ ഹാൻഡായിട്ട് ഞാൻ ഇങ്ങനെ സെലക്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു പോയിൻറ്റ് മാത്രം സെലക്ട് ആയി. അതെങ്ങനെ മനസ്സിലാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള പോയിന്റുകളിലെല്ലാം കാണിക്കുന്നത് വൈറ്റ് ആയിട്ടും ഈ ഒരു പോയിന്റ് കാണിക്കുന്നത് റെഡ് ആയിട്ടും. ഇത് ഹാൻഡിലാണ്, ഇത് നോക്കണ്ട നിങ്ങൾ. ഈ ഒരു പോയിന്റ് കാണിക്കുന്ന റെഡ് ആയിട്ടുമാണ്. അപ്പോൾ എനിക്ക് ഈ മൂന്ന് പോയിന്റുകളാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഡ്രാഗ് ചെയ്യുമ്പോൾ ഒരു ബ്ലാക്ക് ലൈനായിട്ട് കാണിക്കും. അപ്പം ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ ഈ മൂന്ന് പോയിൻറ്റ് റെഡായിട്ട് കാണിക്കും, ബാക്കിയുള്ളതെല്ലാം വൈറ്റ് ആയിട്ടായിരിക്കും കാണിക്കുന്ന പോയിൻറ്റുകളെല്ലാം, മെഷ് പോയിൻറ്റുകൾ. ഓക്കെ, അതിനുശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, ഈ I dropper use ചെയ്യുക. ഏത് കളറാണ് അവിടെ വേണ്ടത് എന്ന് കാണിച്ചു കൊടുക്കുക. I dropper use ചെയ്തിട്ട് എന്ത് പിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ വൈറ്റ് പിക്ക് ചെയ്യുന്നിട്ട് വൈറ്റ് കളർ വന്നു. അപ്പോൾ എനിക്ക് വേറെ കളറാണ് ഞാൻ പിക്ക് ചെയ്യുന്നത്, വേറെ കളർ വന്നു. ഞാൻ ഈ ഗ്രീനാണ് പിക്ക് ചെയ്യുന്നത്, ഗ്രീൻ വന്നത്. അപ്പോൾ നമുക്ക് ടൊമാറ്റോയുടെ ഒരു മോസ്റ്റ് കൂടുതൽ കളർ യൂസ് ചെയ്തിരിക്കുന്നത് റെഡാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, കൂടുതൽ കളർ യൂസ് ചെയ്തേക്കുന്നതുകൊണ്ട് ഞാൻ മെഷ് പോയിന്റുകൾ മുഴുവനായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, സെലക്ട് ചെയ്തിട്ട് മോസ്റ്റ് കളർ ഏതാണോ നിൽക്കുന്നത് അത് ഞാൻ എന്ത് ചെയ്യുന്നു, പിക്ക് ചെയ്ത് കൊടുക്കും. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, മെഷ് എടുത്ത ശേഷം ഞാനിങ്ങനെ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതിനകത്ത് മോസ്റ്റ് കളർ ഏതാണെന്ന് എനിക്കറിയില്ല എങ്കിൽ കൺട്രോൾ ഹോൾഡ് ചെയ്തുകൊണ്ട് ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്യും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ മാറ്റി വെക്കാവുന്നതാണ്, ഇങ്ങനെ വേണമെങ്കിൽ മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്, പക്ഷേ കറക്റ്റ് ഇതായിട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ അത് മറ്റൊരു ടിപ്പ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റി വെച്ചിട്ടും ചെയ്യാം, അല്ലെങ്കിൽ കൺട്രോൾ ഹോൾഡ് ചെയ്തിട്ടും ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാറ്റി വെക്കുക. അപ്പോൾ മാറ്റി വെച്ചിട്ട് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം ഒരു വട്ടം. അപ്പോൾ മാറ്റി വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഫുള്ള് സെലക്ഷൻ ചെയ്തു മെഷ് ലാസോ ടൂൾ ഉപയോഗിച്ചിട്ടാണ് സെലക്ട് ചെയ്തത്. അതിനുശേഷം I dropper എടുക്കുന്നു. ഞാൻ എന്ത് ചെയ്യുന്നു, മോസ്റ്റ് അതായത് കൂടുതൽ കളർ നിൽക്കുന്നത് എനിക്കൊന്ന് ഈ ഒരു ഓറഞ്ച് കളറാണെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഈ കളറാണ് നിൽക്കുന്നതെങ്കിൽ ഇത് വേണമെങ്കിൽ സെലക്ട് ചെയ്യാവുന്നതാണ്, കുഴപ്പമില്ല. അപ്പോൾ അതിനുശേഷം നമ്മളെന്ത് ചെയ്യുന്നു, ഈ ബാക്കിയുള്ള കളറുകൾ പോയിൻറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ എനിക്ക് ഈ സൈഡിൽ നിൽക്കുന്ന കളർ ഏതാണോ ആ സൈഡ് അവിടുത്തെ കളർ കൊടുക്കുക. അപ്പോൾ ഇവിടെ ഒരു വൈറ്റ് വരുന്നുണ്ട്, ആ വൈറ്റ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് പോകാം. അപ്പോൾ ഞാൻ ഇങ്ങനെ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, I dropper എടുക്കുന്നു. ഇവിടുത്തെ കളർ ഏതാണോ അത് പിക്ക് ചെയ്യുന്നു. അപ്പോൾ അവിടുത്തെ ആ ഒരു ഓറഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതാത് കളർ തന്നെ പിക്ക് ചെയ്ത് പോകുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ ആ കളർ എന്ത് ചെയ്യും, ബ്ലെൻഡായിട്ട് തന്നെ വരും. അപ്പോൾ ഇങ്ങനെ ഒരു കുറച്ച് ഡിസ്റ്റൻസിലൊക്കെ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആ കളർ ബ്ലെൻഡ് നല്ല സ്മൂത്തായിട്ട് പോകും. അതല്ല നിങ്ങൾ ആ തൊട്ടടുത്താണ് കൊടുക്കുന്നതെങ്കിൽ ഇപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ഇപ്പോൾ മെഷ് ലൈൻ എടുക്കുന്നത് ഈ ഒരു സെലക്ഷൻ ചെയ്യുവാണ്.
ഈ ഒരു സെലക്ഷൻ ചെയ്തിട്ട് ഞാൻ I dropper എടുക്കുന്നു. ഇപ്പോൾ വൈറ്റ് കൊടുക്കുകയാണ്. വൈറ്റ് കൊടുക്കാൻ നേരം ഇത് കണ്ടോ, ഈ തൊട്ടടുത്ത്, അതായത് ഈ കളറ് പോകുന്ന സ്പ്രെഡായി പോകുന്ന തൊട്ടടുത്ത പോയിൻ്റ് വരെയും പോവുകയാണ്. പോയിൻ്റ് വരെ പോകുമ്പോൾ ആ പോയിന്റിൽ നിൽക്കുന്ന കളർ ഏതാണ്? ഇപ്പം നിൽക്കുന്ന കളർ റെഡാണ്. അപ്പോൾ ഈ റെഡ് പകുതിയും ഇതിൻ്റെ പകുതി വൈറ്റുമായിട്ടാണ് ഇത് മിക്സായിട്ട് ബ്ലെൻഡായി വരുന്നത്. അപ്പോൾ ഇതിന് തൊട്ടടുത്ത് കിടക്കുന്ന പോയിൻറ്റ് ഇതായതുകൊണ്ടാണ് ഇതിനെ എന്ത് ചെയ്യുന്നത്, ഇവിടോട്ട് വരുമ്പോൾ ഇത് വളരെ കുറഞ്ഞു വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പകുതി റെഡും പകുതി വൈറ്റുമായിട്ടാണ് ഇത് വരുന്നത്. എന്നാൽ ഇതിൻ്റെ ഷേപ്പ് ഇത് ഈ രീതിയിൽ കിട്ടണമെങ്കിൽ ഈ തൊട്ടടുത്ത് കിടക്കുന്ന ലൈന് നമുക്ക് ആ ഷേപ്പ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ ലൈൻ ഷേപ്പ് കൊടുക്കാനായിട്ട് ഞാൻ ഡയറക്റ്റ് സെലക്ഷൻ ഉപയോഗിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും, ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ താഴോട്ട് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, എനിക്കെന്ത് ചെയ്യാം, ആ ലൈൻ അനുസരിച്ച് എന്താണോ ഷേപ്പ് എനിക്ക് വരുന്നത് അങ്ങനെ കൊടുക്കാവുന്നതാണ്. എനിക്ക് ഇവിടേക്ക് ഇതുണ്ട്, ഇപ്പോൾ ഇത് ഒരുപാട് സ്പ്രെഡായിപ്പോൾ എനിക്ക് ഇത്രയും വേണ്ടിയിരുന്നില്ലെങ്കിൽ എനിക്ക് ഇവിടെ എന്ത് ചെയ്യും, ലൈൻ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മെഷ് ലൈൻ ആഡ് ചെയ്ത് കൊടുക്കുക. അവിടെ ആഡ് ചെയ്തിട്ട് അവിടെ റെഡ് കളർ കൊടുത്താൽ മതി. ഇപ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കലി ഞാൻ ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ റെഡ് കളർ അവിടെ വന്നു. എനിക്കങ്ങ് കുഴപ്പമില്ല. നമുക്ക് ഇങ്ങനെയും വേണമെങ്കിൽ മാറ്റാവുന്നതാണ്. മെഷ് ലൈൻ ഉപയോഗിച്ച് ഈ Mesh Tool ഉപയോഗിച്ച് മാറ്റാം, ലാസോ ടൂൾ ഉപയോഗിച്ച് മാറ്റാം, ഡയറക്റ്റ് ലാസോ ടൂൾ ഉപയോഗിച്ച് സെലക്ട് ചെയ്യാം, ഡയറക്റ്റ് സെലക്ഷൻ ഉപയോഗിച്ചിട്ട് സെലക്ട് ചെയ്യാം. നമുക്ക് ഈ കേർവുകളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ രണ്ടെണ്ണം, അതായത് മെഷ് ടൂളും അതുപോലെ ഡയറക്റ്റ് സെലക്ഷൻ ടൂളും, ഈ രണ്ട് ടൂളും ഉപയോഗിച്ചിട്ട് ഹാൻഡിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൂടെ ഒന്ന് നോക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, കളറുകൾ പിക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. അപ്പോൾ കളർ പിക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, കുറച്ചുകൂടി ഈസി ആയിട്ട് ഞാൻ ചെയ്യാൻ വേണ്ടി അടുത്തൊരു രീതി ഞാൻ കാണിച്ചിരുന്നുണ്ട്. ഇതിന് മേളി വെച്ചിട്ടാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് വെക്കാം. കറക്റ്റായിട്ട് വെച്ച ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, കൺട്രോൾ ഹോൾഡ് ചെയ്തിട്ട് ഇതുപോലെ തന്നെ ഇങ്ങനെ സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് ഞാൻ ഓരോ കളറുകൾ ഞാൻ പിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അവിടുത്തെ കളർ പിക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് ഐഡ്രോപ്പർ എടുക്കുക, സെലക്ട് ചെയ്യുക. അപ്പോൾ എനിക്ക് ഇവിടെ പോകുന്നു, ഈ ടൂളിൽ പോകുന്നു, ലാസോ ടൂൾ സെലക്ട് ചെയ്യുന്നു, I dropper എടുക്കുന്നു, ഇങ്ങനെ പിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനെനിക്ക് കുറച്ച് ഈസി ആക്കാൻ വേണ്ടി ഞാൻ ക്യൂവും ഐയും, ഷോർട്ട് കട്ട് ക്യൂവും ഐയും ഞാൻ യൂസ് ചെയ്യാണ്. ക്യൂവിലോട്ട് ഞാൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ ലാസോ ടൂൾ ഓട്ടോമാറ്റിക്കലി സെലക്ട് ആവുന്നതായിട്ട് കാണാം. കണ്ടോ, സെലക്ട് ആയി. അപ്പോൾ ഞാൻ ക്യൂ സെലക്ട് ചെയ്യുന്നു, ക്യൂ ക്ലിക്ക് ചെയ്യുന്നു, അതിനുശേഷം എന്ത് ചെയ്യുന്നു, ഇതങ്ങ് സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ലാസോ ടൂളായി. അത് പിക്ക് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, കളർ, അതായത് I drop എന്നകത്തോട്ട് ഞാൻ ഈ ഇവിടെ വന്നിട്ട് ഇതെടുക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഐയിൽ ക്ലിക്ക് ചെയ്താൽ മതി കീബോർഡിൽ. അപ്പോൾ എന്ത് ചെയ്യുന്നു, I dropper വന്നു. അങ്ങനെ എന്ത് ചെയ്യാം, നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഗ്രീൻ ആയതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഞാൻ കുറച്ച് തൊട്ടടുത്തുള്ള ഈ ഒരു കളർ റെഡ് കൊടുത്ത് വിടുകയാണ്. ഇങ്ങനെ എന്ത് ചെയ്യുക, നിങ്ങൾ പിക്ക് ചെയ്ത് എല്ലാ കളറും കൊടുക്കുക.
കളറ് ബ്ലെൻഡായി പോകണം, അതാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം സമയമെടുക്കുന്ന കാര്യം തന്നെയാണ്, അല്ലാതെ പെട്ടെന്ന് കിട്ടില്ലത്. ഇപ്പം കുറച്ച് എന്ത് ചെയ്യുക, മാറ്റിയൊക്കെ വെക്കാൻ നിങ്ങൾ നോക്കുക. ഓക്കെ, കാര്യം ഞാനിപ്പോൾ വെക്കുന്ന സമയത്ത് ശകലം ഇങ്ങോട്ട് നീങ്ങിയിരിപ്പുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് തള്ളിയിരിക്കുന്നത്. അത് നിങ്ങൾ ശ്രമിക്കുക അത് കറക്റ്റായിട്ട് വെക്കാൻ. ഓക്കെ, ഇപ്പോൾ ലാസോ ടൂളും I ഡ്രോപ്പറും ക്യൂവും ഐയും മാറി മാറി സ്വിച്ച് ചെയ്തുകൊണ്ട് സെലക്ട് ചെയ്യുക, കളർ കൊടുക്കുക എന്നുള്ള രീതിയിൽ പോവുക, കുറച്ച് ഈസി ആയിരിക്കും. ഞാനത് അടിച്ചു വിട്ടാണ് ഈ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് കളറും കൊടുത്ത് വിടുക. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് മാത്രമല്ല കേട്ടോ, ഒരുപാട് പ്രോഡക്റ്റുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നെറ്റിലൊക്കെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഇഷ്ടം പോലെ പ്രോഡക്റ്റുകൾ മെഷ് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ കളറുകളൊക്കെ കൊടുത്ത് ചെയ്ത് ചെയ്ത് പോവുക. അപ്പോൾ ഏകദേശം ഇതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം മാത്രമേ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൂ. ഇതിൽ ഇതേ സെയിം കളറ് തന്നെയാണ് ഞാൻ ചെയ്തെങ്കിലും കുറച്ച് കാര്യങ്ങളിലൊക്കെ ഡിഫറൻറ്റ് വരുത്തി. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്തു, ഇപ്പോൾ ഇവിടെ വന്നിരുന്ന കളർ ഇതുപോലെ റെഡ് ആയിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തു കാണിക്കാം. അപ്പോൾ ഞാൻ ഇവിടെ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ എന്നിട്ട് കളറ് അപ്പം മെഷിന് I dropper എടുക്കുന്നു. ഞാനിപ്പോൾ ഈ റെഡാണ് ഇവിടെ കിടന്നിരുന്നെങ്കിൽ അപ്പോൾ ഈ കളറ് ഞാൻ നോക്കാൻ നേരം ഞാൻ വെളിയിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നോക്കാൻ നേരം ഈ കളർ ഇതുമായിട്ട് ഒട്ടും സ്യൂട്ട് ആവുന്നില്ല, ബ്ലെൻഡായി വരുന്നില്ല. കണ്ടോ, ഇവിടെ ഒരു വന്നിട്ടൊരു ബ്ലോക്കാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളിടത്ത് നമുക്ക് തന്നെ അതേ അടുത്ത് കിടക്കുന്ന കളർ ബ്ലെൻഡായ രീതിയിൽ എന്ത് ചെയ്യാം, നമുക്ക് പിക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, കറക്റ്റായിട്ട് കളറ് വരത്തില്ല, കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. ഓക്കെ അല്ലേ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രമിക്കുക. അപ്പോൾ അതായത് അതേ കളറ് തന്നെ എന്നാലൊട്ട് എന്ത് ചെയ്യണം, ബ്ലെൻഡ് ചെയ്ത് പോകുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ. ഇപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ഈ കറക്റ്റ് ഈ രീതിയിലല്ല ചെയ്തിരിക്കുന്നത്, എന്നാൽ പോലും ഈ ഒരു വൈറ്റ് രീതി നമുക്ക് എന്ത് ചെയ്യും, കാണുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയുണ്ട്. എനിക്ക് വേണമെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം, പക്ഷേ അതുകൊണ്ടല്ല, വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സർക്കിൾ രീതിയിലും കൊടുക്കാം. നമുക്കൊരു ഷാഡോ അല്ലെങ്കിൽ ഒരു ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ അവിടെ വരണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേ രീതി തന്നെ കൊടുക്കണം എന്നില്ല. അതാണ് നമ്മൾ പറയുന്നത്, നമുക്ക് തന്നെ ഡ്രോ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കളറുകൾ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് കളർ പിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം പ്രാക്ടീസ് ചെയ്ത് ഇതുപോലൊക്കെ വരച്ച ശേഷം അതിന് ശേഷം എന്ത് ചെയ്യുക, അങ്ങനെയൊക്കെ ഡ്രോയിങ് ചെയ്യാൻ നോക്കുക. അടുത്ത ഇത് നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലുള്ള ഇതിൻ്റെ ആ തണ്ടും അതിൻ്റെ ആ ലീഫും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ ഒരു അതെങ്ങനെ ചെയ്യാനായിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നു, ഈ ഒരു ഭാഗം മാത്രം, ഇപ്പോൾ ഇത് ഡിഫറെൻറ്റ് പാർട്സായിട്ടായിരിക്കും നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു വിടാം. അപ്പോൾ ഈ ഒരു തണ്ട് മാത്രം ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഇപ്പോൾ റെക്റ്റാങ്കിൾ എടുത്ത് വരച്ച് കഴിഞ്ഞാൽ നോക്കാം നമുക്ക്, അത് കിട്ടിയില്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, പെൻ ടൂൾ യൂസ് ചെയ്തിട്ടും വരയ്ക്കാവുന്നതാണ്. ഞാൻ എന്ത് ചെയ്യുന്നു, റെക്റ്റാങ്കിൾ ഇങ്ങനെ എടുത്ത് വരച്ചു, വരച്ചിട്ട് ഡയറക്റ്റ് സെലക്ഷൻ എടുക്കുന്നു, ഈ പോയിന്റ് ക്ലിക്ക് ചെയ്യുന്നു, ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടോട്ട് കൊടുക്കുന്നു, ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു, ഇവിടെ കൊടുക്കാം.
അപ്പോൾ ഇവിടെ എന്ത് ചെയ്യണം, നമുക്കൊരു പോയിൻ്റ് വേണം. അപ്പോൾ അതിനായിട്ട് പെയിൻറ്റ് റൂൾ എടുക്കുന്നു. പെയിൻറ്റ് റൂൾ എടുത്തിട്ട് എന്ത് ചെയ്യുക, പോയിൻ്റ് ആഡ് ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കും. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ ഒരു ആർക്കാണ് വേണ്ടിയിരുന്നെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇതുണ്ട് ഈ ഒരു അതിൻ്റെ ആ റൗണ്ട് കർവ് ഉണ്ടല്ലോ, അതിൽ പിടിച്ച് നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ അവിടെ ഒരു ആർക്കാക്കിയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, സെറ്റാക്കി എടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എന്താണ് ആവശ്യം അങ്ങനെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതെന്തിനാ ഇത്രയും നീട്ടി കൊടുക്കുന്നത് വെച്ചാൽ നമ്മൾ ഈ ഒരു ഇതൾ വരുമ്പോൾ, ഈ ഒരു സാധനം വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് സെപ്പറേറ്റ് ലെയറിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഇതെന്ത് ചെയ്യാം, അടുത്ത ലെയർ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിത് ലെയർ ഞാൻ ഇട്ടില്ല, ഇതിന് വേണമെങ്കിൽ നിങ്ങൾ ഇപ്പം നിങ്ങൾക്ക് ഒരു മിസ്റ്റേക്ക് പറ്റി, അയ്യോ ഞാൻ ലെയർ ഇട്ടില്ല എങ്കിൽ ഇതിനെ സെലക്ഷൻ ചെയ്തിട്ട് കൺട്രോൾ എക്സ് കൊടുക്കുക, കട്ട് കൊടുക്കുക. അതിനുശേഷം പുതിയ ലെയർ ഇടുക. അതിനുശേഷം എന്ത് ചെയ്യുക, അതിന് വേണമെങ്കിൽ ഞാൻ ഒരു വണ്ണം എന്തായാലും ചുമ്മാ ഒരു പേര് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ലെയർ സെലക്ട് ചെയ്യുന്നു. ഇതിൻ്റെ ഈ ഒരു ലെയറിനെ ഒന്ന് ആക്ടിവേഷൻ ആക്കുക. ഇവിടെ നിന്ന് ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ആക്ടിവേഷൻ ആകും. അതിനുശേഷം കൺട്രോൾ ഷിഫ്റ്റ് വി കൊടുത്തു കഴിഞ്ഞാൽ അതേ പ്ലേസിൽ തന്നെ ഈ ലെയറിനകത്ത് വരുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാവുന്ന, ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ മറന്നു പോയിട്ടുണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സെലക്ട് ചെയ്തിട്ട് എന്നിട്ട് കളർ ഇങ്ങനെ പിക്ക് ചെയ്യുക. ഇതുപോലെ തന്നെ പഴയ പോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാം. കൺട്രോൾ ഹോൾഡ് ചെയ്യുന്നു, ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യാം, ഈ പോയിൻറ്റ് കുറച്ചും കൂടി നീങ്ങിയിരിക്കണമായിരുന്നു, അത് കണ്ടില്ല. ഡയറക്റ്റ് സെലക്ഷൻ എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യാം, ഇത്രയും കൊടുക്കുന്നു. ഓക്കെ ഓക്കെ, ഇങ്ങനെ കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ തന്നെ കളറുകൾ ഇതിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. മെഷ് എടുക്കുന്നു. ഈ മെഷ് എടുക്കുമ്പോൾ ഇവിടെ നടുക്ക്, അതായത് കാണിക്കുന്നില്ലാത്ത എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇവിടെ ഹൈഡായി കിടക്കുകയാണ്. ആ വിസിബിലിറ്റി ഹൈഡായി കിടക്കുന്നത് കൊണ്ടാണ് ഇവിടെ നമുക്ക് പ്ലസ് കാണിക്കാത്തത്. അപ്പോൾ നമുക്കെന്ത് ഈ ലൈനിൽ ഇങ്ങനെ കൊടുക്കാവുന്നതാണ്. ഓക്കെ, ഈ ലൈൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ലൈൻ കൊടുക്കുമ്പോൾ, ഈ മെഷ് ലൈൻ കൊടുക്കുമ്പോൾ ഈ മെഷ് ലൈൻ്റെ ഈ ആകൃതി എങ്ങനെയാണ് വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും എൻഡ് കിടക്കുന്ന ഏതാണോ അത് പിടിച്ചിട്ട് ഇത് താഴോട്ട് താഴോട്ട് വരുള്ളൂ. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആണ് വരുന്നതെങ്കിൽ ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്യാൻ നേരം ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കും വരുന്നത്, കണ്ടോ, ഈ ലെവലിലേ വരത്തുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ എന്ത് ചെയ്യുന്നു, മേലോട്ട് പോകുന്തോറും ചെറിയൊരു ആംഗിളിന് വ്യത്യാസം വരുന്നുണ്ട്. കാര്യം വെച്ചാൽ ഇവിടെ നിന്ന് ഇങ്ങനെ പോയി പോയി എന്ത് ചെയ്യണം, ഈ ഒരു ആംഗിളിൽ വരണം, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്യാം. അതിനുവേണ്ടി ക്ലിക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെ നമുക്ക് മാറ്റിയൊക്കെ എടുക്കാം നമുക്ക്. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുക, കളർ പിക്ക് ചെയ്ത് നിങ്ങൾക്ക് പോകാവുന്നതാണ്. ബാക്കിയെല്ലാം സെയിം തന്നെ. ഓക്കെ, അപ്പോൾ ഞാനിത് വേഗം ഒന്ന് വരച്ച് കാണിച്ചു വിടുകയാണ്. അപ്പോൾ ഇത് പെൻ ടൂൾ ഉപയോഗിച്ചിട്ടാണ് ഞാൻ വരച്ച് വിടുന്നത്. അതുപോലെ തന്നെ ഈ ഓരോ തണ്ടുകളും നിങ്ങൾ ചെയ്യുമ്പോൾ അത് സെപ്പറേറ്റായിട്ട് ക്ലോസ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യണം, ഓരോ പാർട്സായിട്ട്, അതെല്ലാം മുഴുവനായിട്ട് വരച്ച് പോകരുത്, എന്നാലേ നമുക്ക് കുറച്ച് ഈസി ആകത്തുള്ളൂ. ഇത് ഓരോ ലെയർ 3ക്കകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ലെയറിലിട്ട് വരയ്ക്കാം, അല്ലെ ആ ലെയർ 3ക്കകത്ത് തന്നെ അത് ക്ലോസ് ചെയ്ത് പോകുമ്പോൾ എന്ത് ചെയ്യുന്നു, അതൊരു സെപ്പറേറ്റ് പാത്തായിട്ട് കിടക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, താഴോട്ടോ മുകളിലോട്ടോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് എടുത്ത് ഇടാനും പരുവമായിരിക്കും.
അതുപോലെ തന്നെ കളർ ഞാനിപ്പോൾ കൊടുത്തു വിടുന്ന ഒരു ഡാർക്ക് ഗ്രീനും അതിൻ്റെ സെൻട്രലിലൂടെ ഒരു ലൈറ്റ് ഗ്രീനും പോകുന്ന രീതിയിലാണ്. എളുപ്പം കാണിച്ചു വിടാൻ വേണ്ടിയാണ് കാര്യം, അല്ലെങ്കിൽ ഈ വീഡിയോ കൊണ്ട് നമുക്ക് മുഴുവൻ കവർ ആകത്തില്ല, ഒരുപാട് ലെങ്തി ആയി പോകും. ഇതിന് ശേഷം എന്ത് ചെയ്യുക, അത് ഫുള്ള് സെലക്ട് ചെയ്യുക. ഫുള്ള് സെലക്ട് ചെയ്യാനായിട്ട് ആ ലെയർ 3യുടെ അങ്ങേ അറ്റം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബബിളിന് ഇപ്പുറത്തൊരു ഇതുണ്ട്. ആ ലെയർ ആക്ടിവേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തുള്ള ഫുള്ള് സെലക്ട് ആയി കിടക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതിനുശേഷം എന്ത് ചെയ്യുന്നു, അതിനെ മൂവ് ചെയ്ത് ഇപ്പുറത്തെ ലെയറിനകത്തോട്ട്, അതായത് ഇപ്പുറത്തെ ലെയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മെഷിൻ്റെ ഡ്രോയിങ്ങിനകത്തോട്ട് എന്ത് ചെയ്യുക, കൊണ്ടുവെക്കുക. അപ്പോൾ ആ കൊണ്ടുവച്ച ശേഷം നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും വേണമെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ പറ്റും. നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഷാഡോ ഒക്കെ കൊടുത്ത് നമുക്ക് വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാം. മുകളിലൊക്കെ ആ തണ്ടിനകത്തൊക്കെ വേണമെങ്കിൽ ഒരു സർക്കിളൊക്കെ ഞാൻ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണൊരു ഫൈനൽ ഔട്ട്പുട്ട് വരുന്നത്. അപ്പോൾ ഈ വീഡിയോ നമുക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.